ഹായ് ഫ്രണ്ട്സ്, ammamanassu സീരിയലിന്റെ പുതിയ റിവ്യൂയിലേക്ക്, ഇന്നത്തെ സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി പറയുന്നത് ചന്ദ്രികയും സിദ്ധുവും പണം ശരിയാക്കാൻ വേണ്ടി അറിയാവുന്ന ഫ്രണ്ട്സിന്റെ അടുത്തും മറ്റും ഒക്കെ പോയി അവരോടൊക്കെ കാര്യങ്ങൾ അവതരിപ്പിച്ച് അവരുടെ അടുത്ത് നിന്ന് പൈസയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. പക്ഷേ ഫ്രണ്ട്സിന്റെ അടുത്തു നിന്നൊന്നും ഒന്നും, മറ്റുള്ളവരുടെ അടുത്തു നിന്നൊന്നും കിട്ടിയില്ല. ഇതുവരെയുള്ള അറിവ് വെച്ച് പോയപ്പോൾ ആരുടെ നിന്നും കിട്ടിയില്ല. അതിനുശേഷം സിദ്ധുവിന് പെട്ടെന്നാണ് അവന്റെ ഫ്രണ്ട്സിനെ പറ്റി ഓർമ്മ വന്നത്, അതായത് പഠിക്കുന്ന കാലത്തുള്ള ഫ്രണ്ട്സിനെ പറ്റിയിട്ട്. അങ്ങനെ ആ ഫ്രണ്ടിന്റെ അടുത്ത് പോയ സമയത്താണ് അവൾ 2 കോടി രൂപ സിദ്ധുവിന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, എപ്പോഴാണോ കിട്ടുന്നത് അപ്പം തന്നാൽ മതി, തിരക്കൊന്നും ഇല്ല എന്ന്. അത് കഴിഞ്ഞ് അടുത്തുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ചന്ദ്രികയ്ക്ക് വേറെ ഒരു ഫ്രണ്ടുണ്ടെന്ന് പറഞ്ഞ് അവിടേക്ക് പോവുകയാണ്. അപ്പോൾ അതുവഴി പോകുന്ന സമയത്ത് ചന്ദ്രിക സിദ്ധുവിനോട് പറയാണ്, 2 കോടി കിട്ടി അല്ലേ സാർ? ഇനിയിപ്പോൾ 2.5 കോടി കൂടി തയ്യാറാക്കണം അല്ലേ? അതേ ചന്ദ്രികെ. അതുപോട്ടെ ചന്ദ്രികെ, അല്ല നമ്മൾ ഇവിടേക്ക് വന്നത് ആരെ കാണാനാ? സാർ, നമുക്ക് ഗവൺമെൻറ് എൻട്രി തന്ന ചീഫ് ഓഫീസർ രാജേന്ദ്രൻ സാറിന്റെ അടുത്ത് ഞാൻ ഈ വിഷയം അവതരിപ്പിച്ചിരുന്നു. സാർ, നമുക്ക് ഗവൺമെൻറ് എൻട്രി തന്ന ചീഫ് ഓഫീസർ രാജേന്ദ്രൻ സാറ്, അദ്ദേഹത്തോട് ഞാൻ ഈ വിഷയം അവതരിപ്പിച്ചിരുന്നു. യുഎസിൽ ഗാർമെൻറ്റ് കമ്പനി തുടങ്ങുന്ന ഒരു ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അങ്ങനെ അവരുടെ ഓഫീസർ സാറേ ഇത്. ശരി ചന്ദ്രികെ, അപ്പോൾ നമുക്ക് പോയാലോ? വരൂ സാർ. സാറിനെ കാണാൻ ചന്ദ്രിക എന്നൊരു മാഡം വന്നിട്ടുണ്ട്. വരാൻ പറയൂ. Okay sir. അപ്പോഴേക്കും ചന്ദ്രികയും സിദ്ധുവും അകത്തെത്തി. Excuse me sir. ആ വരൂ, ഇരിക്കൂ. നമസ്കാരം സാർ. നമസ്കാരം. ഇരിക്കൂ. നിങ്ങളെപ്പറ്റി രാജേന്ദ്രൻ സാറ് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പ്രോഫിറ്റ് പോലും നോക്കാതെ നല്ല ക്വാളിറ്റിയിൽ ഗവൺമെൻറ് എൻട്രി ചെയ്ത് പൂർത്തിയാക്കി അല്ലേ? അങ്ങനെ എല്ലായിടത്തുനിന്നും കേട്ടല്ലോ. ഞങ്ങൾ യുഎസിൽ വലിയൊരു ഗവൺമെൻറ് എൻട്രി തുറക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുള്ള ലൈസൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ലൈസൻസ് എങ്ങനെയായാലും ഒരു 6 മന്ത്സിനുള്ളിൽ കിട്ടും. രാജേന്ദ്രൻ സാറ് റെക്കമെൻഡ് ചെയ്തതുകൊണ്ട് ആ ഗവൺമെൻറ് ഷോപ്പിനുള്ള എല്ലാ റെഡിമെയ്ഡ് ഡ്രസ്സിന്റെയും സ്റ്റിച്ചിങ് ഓർഡർ ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നു. അതുകൂടി കേട്ടപ്പോൾ ചന്ദ്രികയ്ക്കും സിദ്ധുവിനും എന്തെന്നില്ലാത്ത ആഹ്ലാദം തോന്നി. നിങ്ങൾക്ക് ഈ ഓർഡർ ചെയ്യാൻ കഴിയുമല്ലോ? ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും സാർ. ആ കഴിയും സാർ. പറയാൻ കാരണം ഇതൊരു വലിയ ഓർഡറാണ്. നിങ്ങൾക്ക് തുടർച്ചയായി വർക്കൗട്ടാവും സാർ. അതിനെക്കുറിച്ചൊന്നും പ്രശ്നമാക്കണ്ട, ഞങ്ങൾ ഉറപ്പായിട്ടും ചെയ്തു തരും. അപ്പോൾ നാളെ തന്നെ കോൺട്രാക്ട് സൈൻ ചെയ്യാലോ? ശരി സാർ. സാർ, ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. അയ്യോ സാർ, എന്റെ അച്ഛന്റെ വീട് ഏലത്തിൽ ഇരിക്കുകയാണ്. അതിന്റെ പിന്നിലുള്ള കഥകളൊക്കെ ചന്ദ്രിക അദ്ദേഹത്തോട് പറയാണ്. ഒക്കെ കേട്ട് കഴിഞ്ഞതിന് ശേഷം അവർ തമ്മിൽ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് കേട്ട് ചന്ദ്രികയ്ക്കും സിദ്ധുവിനും വല്ലാത്തൊരു വിഷമം തോന്നാണ്. എന്നിട്ട് സിദ്ധു വിളിക്കുകയാണ്, സാർ, നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. സോ ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ തീരുമാനിച്ചു. But one condition.
എന്താ സാർ? സിദ്ധു ആകാംക്ഷയോടെ ചോദിക്കുകയാണ്. ഞങ്ങളിപ്പോൾ തരാൻ പോകുന്ന എമൗണ്ട് ക്രെഡിറ്റ് ആയിരിക്കും. ഞങ്ങൾ ഗാർമെൻറ്റ്സിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ഡെലിവറി കൊടുക്കും തോറും ഈ ക്രെഡിറ്റ് എമൗണ്ട് ഞങ്ങൾ കുറച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ അതിന് ഓക്കെ ആണെങ്കിൽ ഇപ്പോൾ 1.5 കോടി ഞങ്ങൾ തരാം. അപ്പോൾ സിദ്ധു ചന്ദ്രികയെ വിളിക്കുകയാണ്. ചന്ദ്രികയെ ഓക്കെ അല്ലേ? ചന്ദ്രികയും യെസ് എന്ന് പറയാണ്. ഞങ്ങൾക്ക് ഓക്കെയാണ് സാർ. ഞങ്ങൾ വർക്ക് ചെയ്തിട്ട് കുറച്ച് കുറച്ചായിട്ട് കടമൊക്കെ തീർത്തോളാം സാർ. Okay fine. നാളെ തന്നെ നിങ്ങൾ വന്നിട്ട് സൈൻ ചെയ്തിട്ട് ആ 1.5 കോടിയുടെ ചെക്ക് വാങ്ങിക്കോളൂ. സാർ, വളരെ നന്ദിയുണ്ട്. ചന്ദ്രികയും പറയാണ്, ഒരുപാട് നന്ദിയുണ്ട് സാർ. Thank you. അപ്പോൾ നാളെ ഞങ്ങൾ വന്നിട്ട് നിങ്ങളെ കാണാം സാർ. ഓക്കെ, നാളെ വന്നാൽ മതി. പിന്നെ അടുത്ത സ്ഥാപനത്തിൽ എത്തുകയാണ്. അവിടുത്തെ സെക്യൂരിറ്റി പോയിട്ട് പറയാണ്, സാർ, സാറിനെ കാണാൻ ചന്ദ്രിക എന്നൊരാൾ വന്നിട്ടുണ്ട്. ആ, വരാൻ പറയൂ. Okay sir. ചന്ദ്രികയും സിദ്ധുവും അകത്തേക്ക് കയറി. അപ്പോൾ അവർ പറയണം, വരൂ വരൂ സിദ്ധാർത്ഥ്. Thank you sir. വരൂ സിദ്ധാർത്ഥ്, ഇരിക്കൂ. നമസ്കാരം. ആ ചന്ദ്രികയെ, ഞാൻ നിങ്ങളോട് വരാൻ പറഞ്ഞത് ഞങ്ങളുടെ അടുത്ത ടെക്സ്റ്റൈൽസ് കോയമ്പത്തൂരിൽ തുടങ്ങാൻ പോവുകയാണ്. അതിന് ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യുന്ന ഓർഡർ നിങ്ങൾ എടുക്കുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ്. ഇത് കേട്ടപ്പോൾ ചന്ദ്രികയ്ക്കും സിദ്ധുവിനും എന്തെന്നില്ലാത്ത ആഹ്ലാദം തോന്നി. ചന്ദ്രിക സന്തോഷത്തോടെയും വിഷമത്തോടെയും പറയാണ്, ഈ ഓർഡറിൻ്റെ കാര്യത്തിനാണ് വരാൻ പറഞ്ഞത് എന്ന് ഞങ്ങൾ അറിഞ്ഞില്ല സാർ. ഒരുപാട് സന്തോഷം സാർ. ചന്ദ്രികയെ, നിങ്ങൾ സ്കൂൾ യൂണിഫോമിൻ്റെ ഓർഡർ വളരെ ഭംഗിയായി ചെയ്തു. ആ കാര്യം ഇവിടെ എല്ലാവരും പറയുന്നു. അതുകൊണ്ട് എൻ്റെ പുതിയ ബ്രാഞ്ചിലേക്കുള്ള ഓർഡർ ഞാൻ നിങ്ങൾക്ക് തന്നെ തരാൻ തീരുമാനിച്ചിരിക്കുക. ഗവൺമെൻറ് ഓർഡറിൽ നിങ്ങൾക്ക് വലിയ പ്രോഫിറ്റൊന്നും കിട്ടിയിരിക്കാൻ സാധ്യതയില്ല. സാർ, നിങ്ങൾ വളരെ ലോ പ്രോഫിറ്റിലായിരിക്കും അത് ചെയ്തു തരും. വേറെ ആരാണെങ്കിലും പ്രോഫിറ്റ് കൂടുതൽ എടുത്ത് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്ത് കൊടുക്കും. എന്നാൽ നിങ്ങൾ പ്രോഫിറ്റ് കുറച്ചിട്ട് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്തില്ല. 100% നന്നാക്കി കൊടുത്തിരിക്കുന്നു. Well done Chandrika. Thank you sir. നാളെ നല്ല ദിവസമാണ്. എഗ്രിമെൻറ്റും കോൺട്രാക്റ്റും ഒക്കെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ വന്ന് സൈൻ ചെയ്തിട്ട് നാളെ സ്റ്റാർട്ട് ചെയ്തോളൂ. Okay sir. ശരി ചന്ദ്രികെ, അപ്പോൾ നമുക്ക് നാളെ കാണാം. നിങ്ങൾ ഇറങ്ങിക്കോളൂ. Thank you sir. ശരി sir, thank you so much. ശരി, ഞങ്ങൾ പോയിട്ട് വരാം. ചന്ദ്രിക അപ്പുറവും ഇപ്പുറവും ഒക്കെ നോക്കിക്കൊണ്ട് എന്തോ കണ്ടുപിടിച്ച് എന്നിട്ട് പറയാണ്, സിദ്ധു സാർ. എന്താ ചന്ദ്രികെ? സാറിനോട് നമ്മുടെ വീടിൻ്റെ കാര്യം പറഞ്ഞ് എന്തെങ്കിലും അഡ്വാൻസ് ചോദിക്കാമോ? ആ, ചോദിച്ചു നോക്ക്. അദ്ദേഹം തെറ്റിദ്ധരിക്കില്ലല്ലോ അല്ലേ? എന്താ ചന്ദ്രികെ, നമുക്ക് ചോദിച്ചു നോക്കാം. തെറ്റിദ്ധരിക്കൊന്നുമില്ല, നീ തന്നെ ചോദിക്ക്. സാർ.
എന്താ ചന്ദ്രികയെ? അച്ഛൻ്റെ വീട് ലേലത്തിലിരിക്കുക. അത് വേറെ ആർക്കും പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് കൂടുതൽ പണത്തിന് ലേലം വിളിച്ചിരിക്കുക. എന്നാൽ അത്രയും എമൗണ്ട് എൻ്റെ കയ്യിലില്ല. സാറ് തരാൻ ഉദ്ദേശിക്കുന്ന പേയ്മെൻറ്റ് കുറച്ച് മുന്നേ തരികയാണെങ്കിൽ എനിക്കത് വലിയ ഉപകാരമായിരിക്കും സാർ. അതിനെന്താ ചന്ദ്രികയെ, നാളെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ 50% ഞാൻ നിങ്ങൾക്ക് ആദ്യമേ തരാം. ചന്ദ്രിക സന്തോഷം കൊണ്ട് പറയുകയാണ്, ഒരുപാട് നന്ദിയുണ്ട് സാർ. It's okay ചന്ദ്രികയെ. പോയിട്ട് വരാം sir. Thank you sir, thank you so much. എന്താ ചന്ദ്രികെ, ഹാപ്പിയായോ? ഞാൻ പറഞ്ഞില്ലേ എല്ലാം ശരിയാവുമെന്ന്. പിന്നെ കയ്യിൽ കിട്ടിയ പണമൊക്കെ എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് അവർ വീട്ടിൽ നിന്നും എല്ലാവരും റെഡിയാക്കി വെക്കുകയാണ്. അതായത് സിദ്ധുവും ചന്ദ്രികയും മഹേന്ദ്ര സാറും ലക്ഷ്മിയും മലരും ഒക്കെ ഇരുന്ന് എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. പണം എണ്ണുന്ന മെഷീനിലിട്ട് സിദ്ധു എല്ലാം റെഡിയാക്കി അങ്കിളിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അങ്കിൾ എല്ലാം അടുക്കി ഒതുക്കിയിട്ട് ലക്ഷ്മിയുടെയും ചന്ദ്രികയുടെയും കയ്യിൽ കൊടുക്കുന്നു. അവർ റെഡിയാക്കിയിട്ട് പിന്നെ അത് ബോക്സിലേക്ക്, അതായത് ബാഗിലേക്ക് വെക്കുന്നു. ചന്ദ്രിക, നീ എത്രയാണ് കൊടുത്തേ? ആ, അത് ഇപ്പോൾ 1 ലക്ഷം കൊടുത്തേ. അങ്കിളെ, ഇപ്പോൾ 3.90 ലാക്ക് ഇതെല്ലാം കൂട്ടുമ്പോൾ നമുക്ക് ഇനിയും 60 ലാക്സ് കൂടി വേണം. 60 ലാക്സിൻ്റെ കുറവുണ്ട് അതിൽ. ചോദിക്കാൻ അറിയാവുന്നവരോടൊക്കെ പോയി ചോദിച്ചു. ഇനിയിപ്പോൾ ആരോടാ ചോദിക്കുക? ഇതിൽ കൂടുതൽ ചോദിച്ചാൽ ഇനി ആരും തരാനും പോകുന്നില്ല. എന്ത് ചെയ്യാം മോനെ? ആ, തൽക്കാലം ഈ എമൗണ്ട് ഞങ്ങൾക്ക് കൊണ്ടുപോയിട്ട് സേട്ടിന് കൊടുക്കാം. ബാലൻസ് എമൗണ്ടിന് വേണ്ടി നമുക്ക് അയാളുടെ സമയം ചോദിക്കാം. ശരി മോനെ, ആദ്യം പോയി നമുക്ക് പൈസ കൊടുത്തിട്ട് സമയം ചോദിക്കാം. ശരി അങ്കിളെ. ഇതേ സമയം മാലതി മുത്തശ്ശി അവരുടെ പൂജാമുറിയിൽ നിന്നും പൂജയൊക്കെ നടത്തുകയാണ്. അപ്പോഴാണ് മനോഹരനും അതേപോലെ തന്നെ മേഘയും അവിടെ എത്തിയത്. എന്നിട്ട് മനോഹരൻ വിളിക്കുകയാണ്, ചേച്ചി ചേച്ചി, എന്തോ ഇതിൽ ആവേശത്തോടെ പൂജയൊക്കെ നടത്തുകയാണല്ലോ. ആരുടെ കുടുംബം നശിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ഇത്? ആ ചന്ദ്രികയുടെ കുടുംബം. ആ, അതല്ലേ ഞാൻ നോക്കിയത്, ചേച്ചിയുടെ കുടുംബത്തോട് നല്ലത് നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്ന്. പക്ഷേ എപ്പോഴും മറ്റുള്ളവർക്ക് നാശം വരണം എന്ന് വിചാരിച്ചേ ചേച്ചി പ്രാർത്ഥിക്കാറുള്ളൂ. ചേച്ചി തുറിച്ചു നോക്കാതെ എപ്പോഴും ദൈവത്തിനോട് പ്രാർത്ഥിക്കുമ്പോൾ നല്ലത് നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മോശം കാര്യങ്ങൾ ചിന്തിക്കാനേ പാടില്ല. അത് കേട്ട മുത്തശ്ശി, അങ്ങനെ എന്തെങ്കിലും ചെയ്താലേ അത് റിവേഴ്സായി വന്നിട്ട് നമുക്ക് തന്നെ കിട്ടും. ഇപ്പോൾ മറ്റുള്ളവർക്ക് മോശം സംഭവിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചില്ലേ, ഇപ്പോൾ അതെല്ലാം നമുക്ക് തന്നെയല്ലേ കിട്ടിയത്. നന്നായി നടക്കുന്ന മേഘ എല്ലാം നഷ്ടപ്പെട്ട് റോഡിൽ കൂടി നടക്കുന്നത് ഉണ്ടെങ്കിൽ അത് ചേച്ചിയുടെ പ്രാർത്ഥനയുടെ ഫലം മാത്രമാണ്. മുത്തശ്ശിക്ക് ദേഷ്യം വന്നു. എന്നിട്ട് പറയാണ് മനോഹരനോട്, മിണ്ടാതിരിക്കടാ, ചുമ്മാ ചെലച്ചോണ്ടിരിക്കുക. ചന്ദ്രികയ്ക്ക് 4.5 കോടി രൂപ ആരും കൊടുത്ത് സഹായിക്കരുത്, അവളീ വീട് വാങ്ങിക്കരുതെന്നും പ്രാർത്ഥിച്ചു. ഓ, കണ്ട കണ്ട കണ്ട, ഇപ്പം അങ്ങോട്ട് പ്രാർത്ഥിച്ച ഉടൻ തന്നെ ദൈവം അങ്ങോട്ട് നിറവേറ്റിത്തരാൻ പോവല്ലേ. മുത്തശ്ശി, രണ്ടുപേരും വഴക്കിടുന്നത് ആദ്യം ഒന്ന് നിർത്ത്. ഞാനേ ടെൻഷൻ അടിച്ചിരിക്കുക, ഇന്ന് ലാസ്റ്റ് ഡേയാ. ചന്ദ്രിക 4.5 കോടി അറേഞ്ച് ചെയ്ത് സേട്ടിൻ്റെ കയ്യിൽ കൊടുത്താൽ ഈ വീട് അവൾക്ക് പിന്നെ സ്വന്തമാവും. അവൾക്ക് ആ പണം കിട്ടാൻ പാടില്ല.
അവൾ ഈ വീട് വാങ്ങാനും പാടില്ല. അങ്ങനെയൊന്നും ചന്ദ്രികയ്ക്ക് പണം കിട്ടില്ല മോളെ, നീ ധൈര്യമായിട്ടിരിക്ക്. 4.5 കോടിയും കൊടുത്ത് ഈ വീട് വാങ്ങാൻ ചന്ദ്രിക പോവുകയാണെന്ന് വിചാരിക്കണോ നീ? ആ അപ്പോൾ മനോഹരൻ, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അവർക്ക് എപ്പോഴും ആ കുടിൽ തന്നെ ശരണം. അവൾക്ക് ആ കുടിലെങ്കിലും ഉണ്ട്, നമുക്ക് അതുപോലും ഇല്ല. ചന്ദ്രിക ഈ വീട് ലേലത്തിൽ എടുത്തില്ലെങ്കിൽ വേറെ ആരെങ്കിലും എടുക്കും. പിന്നെ അവർ വന്നു കഴിഞ്ഞാൽ ഈ വീട് കാലിയാക്കി നമ്മൾ നടു റോഡിൽ ഇറങ്ങേണ്ടി വരും. ചേച്ചി, നമ്മൾ നടു റോട്ടിൽ ഇറങ്ങുന്നതല്ല പ്രധാനം. നമ്മൾ കാരണം 4 പേര് നടു റോട്ടിൽ ഇറങ്ങണം, അതാണ് പ്രധാനം. അയ്യോ, നല്ല ടെൻഷനിലിരിക്കുക. ചന്ദ്രികയ്ക്ക് അത്രയും പണം കിട്ടാൻ പാടില്ല. അങ്ങനെയൊന്നും നടക്കത്തില്ല മേഘ, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നും നടക്കാതിരിക്കാൻ പിന്നെ ആ മനോഹരന് വായിൽ കൂടി ശൂലം കുത്തി വടിയെടുത്ത് പഴനിയിൽ പോയി ഇവനെ കൊണ്ട് മൊട്ടയടിപ്പിക്കാമെന്ന് ഞാൻ നേർന്നിട്ടുണ്ട്. ഇതെന്തിനാ ഇങ്ങനെയൊക്കെ നേരുന്നേ? ആ, നീ എന്നെ കൊണ്ട് മൊട്ടയടിപ്പിച്ചില്ലേ, അതിന് പകരം നിന്നെ കൊണ്ട് ഞാൻ മൊട്ടയടിപ്പിക്കാതെ മാറില്ല. അയ്യയ്യോ ചേച്ചി, ചുമ്മാതിരി ചേച്ചി, മൊട്ടയടിക്കാൻ പോകണം. അങ്ങനെ എല്ലാവരും സൈറ്റിൽ എത്തി. എന്നിട്ട് സേട്ടിനോട് അന്ന് ലേലം വിളിച്ചയാൾ ചോദിക്കുകയാണ്, എന്താ സേട്ടെ, പറഞ്ഞതുപോലെ ചന്ദ്രിക പണം കൊണ്ടുവന്നില്ലെങ്കിൽ വീട് പിന്നെ എനിക്ക് തന്നെയല്ലേ? അതേ സുന്ദർ സാർ, അതിനെന്താ സംശയം? ലക്ഷ്മി ഇതൊക്കെ പുറത്തു നിന്ന് തന്നെ കാണുന്നുണ്ട്. ലക്ഷ്മി നേരെ വന്നിട്ട് പറയാണ്, ഏട്ടാ സേട്ട് വന്നിട്ടുണ്ട്, വരൂ. ആ ചന്ദ്രികെ, എല്ലാവരും വരൂ, എല്ലാം എടുത്തോളൂ. ആദ്യം ക്യാഷ് കൊടുത്തിട്ട് നമുക്ക് സമയം ചോദിക്കാം. ശരി അങ്കിളെ. ശരി അച്ഛാ. അങ്കിൾ അതെടുത്തോ, ഇത് ഞാനെടുക്കാം. ശ്രദ്ധിച്ച് വേണേ, നല്ല വെയിറ്റ് ഉണ്ടാവും. ചന്ദ്രികയെ ഒന്ന് സഹായിക്കാം. സുന്ദർ സാർ, ചന്ദ്രിക അവരുടെ അച്ഛന്റെ വീടായതുകൊണ്ടാണ് ഇത് ലേലത്തിൽ എടുത്തത്. പക്ഷേ അവർക്ക് ഈ പണം തരാൻ പറ്റിയില്ലെങ്കിൽ വീട് പിന്നെ നിങ്ങൾക്ക് തന്നെ കിട്ടും. ഇത്രയും വലിയ വീടെടുത്തിട്ട് നിങ്ങളെന്ത് ചെയ്യാൻ പോവാ? ബിയർ ഫാക്ടറി തുടങ്ങാൻ വേണ്ടി ഒരു മന്ത്രി സ്ഥലം ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ ഞാനൊരു ലാഭം എടുത്തിട്ട് അയാൾക്ക് ഹാൻഡ് ഓവർ ചെയ്യും. ഓ, അങ്ങനെയാണല്ലേ. അപ്പോൾ ഈ സ്ഥലത്ത് ബിയർ ഫാക്ടറി തുടങ്ങാൻ വേണ്ടി പോകുന്നു എന്നാണോ പറയുന്നത്? അതെ അതെ സേട്ടെ. അപ്പോൾ ഈ വീട് ഇടിച്ചു കളയേണ്ടി വരുമല്ലോ. അതെ, വീട് ഇടിച്ച് കളഞ്ഞിട്ടാ ബിയർ ഫാക്ടറി പണിയുന്നത്. എന്താ സുന്ദർ സാറേ, ഇത്രയും വലിയ വീട് ഇടിച്ചു കളഞ്ഞിട്ട് ബിയർ ഫാക്ടറി കെട്ടാൻ പോകുന്നെന്നോ? അതേ സേട്ടെ. ആ വരൂ വരൂ. ചന്ദ്രിക പറയാണ്, നമസ്കാരം സേട്ട്ജി. ആ ചന്ദ്രിക, എമൗണ്ട് റെഡിയായോ? നിങ്ങൾ തന്ന 3 ദിവസത്തെ സാവകാശത്തിൽ ഞങ്ങൾക്കറിയാവുന്ന എല്ലാവരോടും ഞങ്ങൾ ചോദിച്ചു. 3 കോടി 90 ലക്ഷമാണ് ഇപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള 60 ലക്ഷം ഞങ്ങളെക്കൊണ്ട് ഇപ്പോൾ തരാൻ കഴിയില്ല. ഞങ്ങൾക്കൊരു 3 മാസത്തെ സമയം തന്നാൽ ആ പണവും ഞങ്ങൾ എത്തിക്കാം. എന്താ അവസാന നിമിഷം ഇങ്ങനെ പറയുന്നത്? സേട്ട് ചോദിക്കാം. ലേലം ചെയ്ത മുഴുവൻ എമൗണ്ടും സെറ്റിൽ ചെയ്താലല്ലേ നിങ്ങൾക്ക് ഈ വീട് തരാൻ പറ്റൂ. എങ്കിൽ നിങ്ങൾക്കടുത്ത ലേലം വിളിച്ച ആ സുന്ദർ സാറിന് ഈ ഇത് കൊടുക്കേണ്ടി വരും. സാർ, അത് 80% എമൗണ്ട് ഞങ്ങൾ റെഡിയാക്കിയില്ലേ, ഇനി അത്രയല്ലേ ഉള്ളൂ. ഒരു 3 months time തരണം സാർ.
ഉറപ്പായും ഞങ്ങൾ എങ്ങനെയെങ്കിലും ക്യാഷ് തരാം. 3 മാസമൊന്നും സമയം തരാൻ പറ്റില്ല, അതൊരിക്കലും സാധിക്കില്ല. ജി, അവർക്ക് ക്യാഷ് തരാൻ പറ്റിയില്ലെങ്കിൽ പറഞ്ഞോളൂ. എമൗണ്ടും ഞാൻ ഇപ്പം തന്നെ സെറ്റിൽ ചെയ്ത് വീട് ഞാൻ എടുത്തോളാം. അത് കേട്ട് ചന്ദ്രിക വിഷമത്തോടെ പറയാണ്, അയ്യോ. അതുപോലെ തന്നെ ലക്ഷ്മി മഹേന്ദ്ര സാറും ഒക്കെ ഷോക്കടിച്ചതുപോലെയാണുള്ളത്. എന്നിട്ട് ചന്ദ്രിക സുന്ദറിന്റെ അടുത്തെത്തിയിട്ട് പറയാണ്, സാർ, ഇതെന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച വീടാ. ഇത് മറ്റൊരാളുടെ കയ്യിൽ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിറയെ കടം വാങ്ങി ഇത്രയും റിസ്ക് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ എന്താ ചെയ്യുക സാർ? നോക്ക് ചന്ദ്രികെ, വീടിന്റെ ലേലം കഴിഞ്ഞു. ഇനിയിപ്പോൾ സെൻറ്റിമെൻറ്റ്സ് ഒന്നും ഇവിടെ വർക്കൗട്ട് ആവില്ല. അച്ഛന്റെ വീട് തിരിച്ചെടുക്കാൻ വേണ്ടി നീ ശ്രമിക്കുന്നു. എനിക്ക് ഫാക്ടറി തുടങ്ങാൻ വേണ്ടി ഈ സ്ഥലം ആവശ്യമുണ്ട്. നിനക്ക് ഇപ്പം കഴിയുമെങ്കിൽ പണം കൊടുത്ത് നീ എടുത്തോളൂ, അല്ലെങ്കിൽ പണം കൊടുത്ത് ഞാൻ വാങ്ങിക്കോളാം. അതല്ലേ നമ്മളെ ഡീല്? അന്ന് നീ സമയം ചോദിച്ചപ്പോൾ 3 ദിവസം സമയം തന്നു കഴിഞ്ഞു. ഇനി ഇതിനപ്പുറത്ത് ഒരു സമയം തരാൻ എനിക്ക് പറ്റില്ല. ഈ വീട് ആർക്കാണെന്ന് ഇപ്പം തീരുമാനിക്കണം. അപ്പോഴേക്കും മേഘയും മുത്തശ്ശിയും മനോഹരനും അവിടേക്ക് വരികയാണ്. മഹേന്ദ്ര സാർ സേട്ടിനോട് പറയാണ്, സാർ, എന്റെ മകൾ അവളെ കൊണ്ട് പറ്റുന്നിടത്തോളം കടം ഇപ്പം വാങ്ങിയിട്ടുണ്ട്. ഞാനുണ്ടാക്കിയ വീടായതുകൊണ്ട് അവൾക്കത് വിട്ടുകൊടുക്കാൻ മനസ്സ് വരുന്നില്ല. ഞങ്ങൾ കുറേ പറഞ്ഞു നോക്കി. ചന്ദ്രിക വളരെ വിഷമത്തിലാണ്. ദയവായി അവളോട് കരുണ കാണിച്ച് ഒരു 3 മാസത്തെ സമയം കൊടുക്കണം സാർ. ഇത്രയും പണം അറേഞ്ച് ചെയ്യാമെങ്കിൽ ഒരു 60 ലക്ഷം കൂടി പറ്റില്ലേ സാർ? സാർ, പണം ഉറപ്പായും നിങ്ങളുടെ കയ്യിൽ എത്തിക്കും സാർ. സ്ഥലത്തിന്റെ വാല്യൂ ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. സുന്ദർ പറയാ, നിങ്ങൾ 3 മാസം സമയം ചോദിക്കുന്നു. അതിനുള്ളിൽ ഈ സ്ഥലത്തിന്റെ വില എവിടെയോ എത്തും. ഈ 3 മാസം കൊണ്ട് ഫാക്ടറി ഉണ്ടാക്കിക്കഴിഞ്ഞാൽ എനിക്ക് എത്ര ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും? എനിക്ക് ഈ സ്ഥലം കിട്ടിയാൽ മാത്രമേ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയൂ. എനിക്കും മുകളിൽ നിന്ന് പ്രഷറുണ്ട്. ഈ സ്ഥലം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യും. സേഠ്ജി, ഈ സ്ഥലം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവർക്ക് മുഴുവൻ പൈസയും തരാൻ കഴിയില്ല. അതുകൊണ്ട് ഇത് എനിക്ക് വേണ്ടി എന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് തരണം. സിദ്ധു പറയാണ്, എന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? ചന്ദ്രിക എന്നോട് ക്ഷമിക്കണം, ഇതിനു മുകളിൽ പണം തരാൻ കഴിയില്ല. അതിനുള്ള അധികാരം എനിക്കില്ല. ഇനിയിപ്പോൾ സുന്ദരൻ സാർ പറഞ്ഞാൽ ഞാൻ സമയം തരാം. ഇദ്ദേഹത്തോട് ചോദിക്ക്. അദ്ദേഹം സമ്മതിച്ചാൽ പിന്നെ എനിക്ക് കുഴപ്പമില്ല. ചേച്ചി, ആ ചന്ദ്രികയും സേട്ടും സുന്ദരനും കൂടി ചന്ദ്രികയോട് എന്തോ ദേഷ്യത്തിൽ സംസാരിക്കുക. എനിക്ക് തോന്നുന്നത് അവളുടെ കയ്യിൽ ക്യാഷില്ലെന്നാ. നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ടിറങ്ങി നിൽക്കാം. ഇവരുടെ സംസാരമൊന്നും അവർക്ക് കേൾക്കാൻ പറ്റുന്നില്ല. ചന്ദ്രിക സുന്ദരന്റെ അടുത്ത് പോയിട്ട് പറയാണ്, സാർ കുറച്ചുകൂടെ സാവകാശം തരണം സാർ. ഇല്ല ചന്ദ്രിക, എനിക്കിനി സാവകാശം തരാൻ കഴിയില്ല. ഞങ്ങൾക്ക് ഉടൻ തന്നെ ഈ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തേ പറ്റൂ. സാർ, എന്താ സാർ ഇത്? മനോഹരൻ വന്നിട്ട് ചോദിക്കുകയാണ്, ഹലോ, ഇവിടെ എന്ത് ഫാക്ടറിയാണ് ആരംഭിക്കാൻ പോകുന്നത്? ബിയർ ഫാക്ടറിയാണ് തുടങ്ങാൻ പോകുന്നത്.
അത് കേട്ടപ്പോൾ എല്ലാവരും ഷോക്കടിച്ചതുപോലെയായി. അതായത് മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും അതേപോലെ തന്നെ മറ്റുള്ളവരൊക്കെ. ചന്ദ്രിക പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ കരയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. മലർ ഒരു പണത്തിന്റെ കുടുക്ക കൊണ്ടുപോയിട്ട് ചന്ദ്രികയ്ക്ക് കൊടുത്തിട്ട് പറയാണ്, ഇതിൽ നിറയെ പണമുണ്ടമ്മേ, ഇത് കൊണ്ടുപോയി പൊട്ടിച്ചിട്ട് മുത്തശ്ശന്റെ വീട് വാങ്ങാൻ നോക്കമ്മേ. അപ്പോൾ സേട്ട് പറയാണ്, മോളെ മുത്തശ്ശന്റെ വീട് വാങ്ങാൻ ഈ പണം മതിയാവില്ല മോളെ. സുന്ദർ സാർ വരൂ പോകാം. അപ്പോഴാണ് എല്ലാവരും നോക്കി നിൽക്കെ ഒരാൾ വണ്ടിയിൽ വന്ന് ഇറങ്ങുന്നത്. അദ്ദേഹം ആരാണെന്ന് ആർക്കും അറിയില്ല. പക്ഷേ എല്ലാവരും അദ്ദേഹത്തെ കണ്ട് നോക്കുകയാണ് അതിശയത്തോടുകൂടി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.